എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിൽ എത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം അജ്മലിലുള്ള ഒരു മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് സി എൻ സി ലേസർ കട്ടിങ് മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഒരുപാട് പേര് കമൻ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഇതിനു വേണ്ടിയിട്ട് എ ടി എസ് റെസ്യൂമെല്ലാം ചെയ്തിട്ടുണ്ട് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു ത്രീ സീറോ ത്രീ ഡബിൾ സിക്സ് ഫൈവ് നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ഉമ്മൾക്കോയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എല്ലാത്തരം നാടൻ മലയാളി വിഭവങ്ങളും തയ്യാറാക്കാൻ അറിയാവുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത് ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും വിസ അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് ത്രീ നയൻ സെവൻ സീറോ ടു ഡബിൾ സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക് ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ലിഫ്റ്റിംഗ് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജന്റ് വേക്കൻസിയാണ് മിനിമം രണ്ട് വർഷത്തെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഉള്ള എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം വിസ അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സെയിൽസിലെത്തേക്കും ഒരു വേക്കൻസി വന്നിട്ടുണ്ട് അതുകൂടാതെ സിവിൽ എഞ്ചിനീയറുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട് കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസി അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും വിസ അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് ഫോർ ടു ഡബിൾ സിക്സ് സെവൻ വൺ നയൻ ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായിലുള്ള ഒരു ക്യാമ്പിലേക്ക് ഇലക്ട്രീഷ്യൻ്റെയും പ്ലംബറുടെയും വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർക്ക് നന്നായി അറിയാവുന്ന സ്റ്റാഫിനെയാണ് നോക്കുന്നത് വിസ അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ഡബിൾ സെവൻ എയ്റ്റ് ഫൈവ് ഡബിൾ ത്രീ സിക്സ് എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സാപ്പ് ചെയ്യുക ദുബായിലുള്ള ഐ ടി ആൻഡ് ഇ എൽ വി പ്രൊജക്ട്സിലേക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ ആൻഡ് അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് വിസ അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയയ്ക്കുക ഷാർജ ഇൻഡസ്ട്രൽ ഏരിയ ഫിഫ്റ്റീനിലുള്ള ഒരു ഫാക്ടറിയിലേക്ക് കാർപ്പൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് വർക്ക് നന്നായി അറിയാവുന്ന എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് വിസ അക്കോമഡേഷൻ കിച്ചൻ ഫെസിലിറ്റീസ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സെവൻ സിക്സ് നയൻ ടു ത്രീ എയ്റ്റ് നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള അൽ നജ്മ ലൈറ്റ് മെഷീൻസ് റിപ്പയറിംഗ് എൽ എൽ സി കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഇലക്ട്രിക് മോട്ടോർ വൈൻഡിംഗ് ടെക്നീഷ്യൻ മോട്ടോർ മെക്കാനിക്കൽ ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ പാനൽ ടെക്നീഷ്യൻ ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത് മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് വിസ അക്കോമഡേഷൻ കിച്ചൻ ഫെസിലിറ്റീസ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് എയ്റ്റ് ഫൈവ് ഫോർ എയിറ്റ് നയൻ എയ്റ്റ് നയൻ എന്ന നമ്പറിലോ സീറോ ഫൈവ് സിക്സ് എയ്റ്റ് ഫോർ ഫൈവ് എയിറ്റ് നയൻ എയിറ്റ് നയൻ എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ഒരുപാട് കമ്പനികളിലേക്ക് സി ബി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂൺലൈൻ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും ഒക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ ഇന്റർവ്യൂവിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബിൾ എല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി ബിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യൂങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തൊക്കെ നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മുടെ റസ്യം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ഉമ്മൾക്കിലുള്ള ഒരു കമ്പനിയിലേക്ക് ഓട്ടോ ഇലക്ട്രീഷ്യൻ കം എ സി മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ലൈറ്റ് വെഹിക്കിൾസ് ഹെവി വെഹിക്കിൾസ് ആൻഡ് എ സി വെർക്കുകളെല്ലാം അറിയാവുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത് കമ്പനി വിസ അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ് നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഡബിൾ എയ്റ്റ് വൺ നയൻ ഫൈവ് എയ്റ്റ് സെവൻ ഫൈവ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീം അയക്കുക ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് അഡ്മിൻ ലെവലിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ഫുഡ് സ്റ്റാഫ് കാറ്ററിംഗ് കമ്പനിയിലേക്ക് ഹെൽപ്പേഴ്സിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ് ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക ഓൺ വിസ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ത്രീ സിക്സ് എയ്റ്റ് വൺ സെവൻ ഫോർ സിക്സ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള മെക്കാറ്റോൺ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് സിവിൽ എഞ്ചിനീയേഴ്സിന്റെ മൂന്ന് വേക്കൻസി സൈറ്റ് എഞ്ചിനീയേഴ്സ് മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രീഷ്യൻ എച്ച് എസ് സി എഞ്ചിനീയർ ക്യു എ ആൻഡ് ക്യു സി എഞ്ചിനീയർ ഡ്രാഫ്റ്റ് മാൻ ഡോക്യുമെൻ്റ് കൺട്രോളർ ഫോർമാൻ ആൻഡ് സൂപ്പർവൈസർ അതുകൂടാതെ എല്ലാ സൈറ്റിലത്തേക്കുമുള്ള ടെക്നീഷ്യൻസിൻ്റെ വേക്കൻസിയും ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട് ഡ്രൈവേഴ്സിൻ്റെ ലൈറ്റ് വേക്കിൻ്റെയും ഹെവി വർക്കിൻ്റെയും ലാൻഡ് വേക്കൻസികളാണ് വന്നിട്ടുള്ളത് ഇതേ മേഖലകളിൽ എക്സ്പീരിയൻസുള്ള ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും വിസ അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ കിച്ചൻ ഫെസിലിറ്റീസ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പരൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക് യു